ഓഫീസ് അറ്റൻഡന്റ് ഗ്രേഡ് 2027-ലെ ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. താഴെ പറയുന്ന മാർ കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ പ്രസിദ്ധീകരണങ്ങളിൽ പെടാത്തത് ഏതെന്നാണ് ചോദിച്ചത്. 2, 4-ഉമാണ് പെടാത്തത്. അപ്പം മാർ കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ പ്രസിദ്ധീകരണങ്ങളിൽ പെടുന്നത് ഏതൊക്കെയാണ്? ആത്മാനുതാപവും ഇടയ നാടകങ്ങളുമാണ്. അതേകൂട്ട് തന്നെ നാലഗമങ്ങളും ധ്യാന സല്ലാപങ്ങളും മാർ കുര്യാക്കോസ് ഏലിയാസ് ചാവറയുടെ പ്രസിദ്ധീകരണങ്ങളിൽ പെടുന്നവയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ക്യാപ്റ്റൻ ഡിലനോയ് ഏത് യുദ്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ക്യാപ്റ്റൻ ഡിലനോയ് ഏത് യുദ്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ആൻസർ കുളച്ച യുദ്ധമാണ്. ഇൻ മെമ്മോറിയം എന്ന പേര് പ്രശസ്തമായ ചിത്രം വരച്ചത്, ഇൻ മെമ്മോറിയം എന്ന പേരിൽ പ്രശസ്തമായ ചിത്രം വരച്ചത് ആൻസർ എന്ന് പറയുന്നത് ജോസഫ് നോയൽ പേറ്റൺ ആണ്. ജോസഫ് നോയൽ പേറ്റൺ ആണ് ഇൻ മെമ്മോറിയം എന്ന പേരിൽ പ്രശസ്തമായ ചിത്രം വരച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന ഹോം റൂൾ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വ്യക്തി. ഹോം റൂൾ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ബി ആണ് ആൻസർ. 1, 3, 4 ആണ്. Annie Besant, S Subramania Iyer, Lokmanya Tilak. Annie Besant, S Subramania Iyer, Lokmanya Tilak. ഫ്രാൻസിലെ ജേക്കോബിയൻ ക്ലബിൽ അംഗമായിരുന്ന ഇന്ത്യൻ ഭരണാധികാരി ആൻസർ എന്ന് പറയുന്നത് ടിപ്പു സുൽത്താൻ. ഫ്രാൻസിലെ ജേക്കോബിയൻ ക്ലബിൽ അംഗമായിരുന്ന ഇന്ത്യയിലെ ഭരണാധികാരിയാണ് ടിപ്പു സുൽത്താൻ. 2027 ഐക്യരാഷ്ട്രസഭ ഏതു മേഖലയുമായി ബന്ധപ്പെട്ട വർഷാചരണമാണ് പ്രഖ്യാപിച്ചത്? ആൻസർ എന്ന് പറയുന്നത് അന്താരാഷ്ട്ര ഒട്ടക വർഷം. അന്താരാഷ്ട്ര ഒട്ടക വർഷമാണ് 2020 ഐക്യരാഷ്ട്രസഭ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വർഷാചരണമാണ് പ്രഖ്യാപിച്ചിട്ടുള്ള അന്താരാഷ്ട്ര ഒട്ടക വർഷം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ചുവടെ കൊടുത്തിരിക്കുന്ന ഭൂമി സൂര്യനോട് അടുത്ത് വരുന്ന സൂര്യ സമീപന ദിനം, അതായത് പെരിഹീലിയൻ എന്നാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ജാനുവരി 3. നമ്മുടെ രാജ്യത്തിന്റെ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസിയായ സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം, സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂൺ. സഹ്യാദ്രിയിലെ മഹാബലേശ്വറിന് അടുത്തു നിന്നും ഉത്ഭവിക്കുന്ന ഉപദ്വീപീയ നദി ഏത്? ആൻസർ എന്ന് പറയുന്നത് ആൻസർ ഉപദ്വീപീയ നദി ഏത് എന്നാണ് ചോദിയാണ് കൃഷ്ണ. സഹ്യാദ്രിയിലെ മഹാബലേശ്വറിന് അടുത്ത് നിന്നും ഉത്ഭവിക്കുന്ന ഉപദ്വീപീയ നദിയാണ് കൃഷ്ണ. താഴെ പറയുന്ന പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സ്. ഈ ക്വസ്റ്റ്യൻ ക്യാൻസേർഡ് ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കോട്ടപ്പുറം മുതൽ കൊല്ലം വരെയുള്ള ഇന്ത്യയിലെ ദേശീയ ജലപാത NW3 ആണ്. വിദ്യാഭ്യാസ രംഗത്ത് ബഹുഭാഷാ തത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്ലാറ്റ്ഫോം ഏത്? അനുവാദിനിയാണ്. അനുവാദിനി. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവന രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധമില്ലാത്തത്. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധമില്ലാത്തത് ഏതെന്ന് ചോദിച്ചാൽ ആൻസർ എന്ന് പറയുന്നത് എ ആണ്.
ബന്ധമില്ലാത്തത് രണ്ട് മാത്രമാണ്. അതായത് മഹലനോബിസ് മാതൃകയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. വ്യാവസായിക വികസനത്തിന് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. വിദേശ രാജ്യങ്ങളുടെ സഹായത്തോടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉരുക്ക് നിർമ്മാണശാലകൾ സ്ഥാപിച്ചു. മഹലനോബിസ് മാതൃകയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളത് വ്യാവസായിക വികസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. വിദേശ രാജ്യങ്ങളുടെ സഹായത്തോടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉരുക്ക് നിർമ്മാണശാലകൾ സ്ഥാപിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവന ഏത് സംവിധാനത്തെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്? ആൻസർ PSC question cancel ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയെ ഉദാരവൽക്കരണത്തിന് കാരണമായത് ഏത്? ഉദാരവൽക്കരണത്തിന് കാരണമായത് ഇന്ത്യയുടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും കമ്മിയും. ഇന്ത്യയുടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും കമ്മിയുമാണ് ഇന്ത്യ ഉദാരവൽക്കരണത്തിന് കാരണമായത്. ഇന്ത്യ ഉദാരവൽക്കരണത്തിന് കാരണമായത് ഇന്ത്യയുടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും കമ്മിയും. താഴെ പറയുന്ന ബാങ്കിങ് ഇതര സ്ഥാപനം അല്ലാത്തത് ഏത്? ബാങ്കിങ് ഇതര സ്ഥാപനം അല്ലാത്തത് ഏത്? ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനം അല്ലാത്തത് ഏതെന്ന് ചോദിച്ചാൽ ആൻസർ വാണിജ്യ ബാങ്കാണ്. അപ്പോൾ ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളാണ് ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനികൾ, ഇൻഷുറൻസ് ബാങ്കുകൾ, മ്യൂച്വൽ സേവിങ് ബാങ്കുകൾ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളെന്ന് വെച്ചാൽ 1, 2, 3 ആണ്. ഇന്ത്യ 1, 1, 2, 3 ആണ്. ഇതിൻ്റെ വക്താവ് MS സ്വാമിനാഥനാണ്. ആദ്യ കാലഘട്ടത്തിൽ ഇത് ഗോതമ്പ് വിപ്ലവം എന്നാണ് അറിയപ്പെടുന്നത്. രാസവളങ്ങൾ, രാസ കീടനാശിനി ഉപയോഗിച്ചുള്ള കൃഷിരീതിയാണ്. അപ്പം ഇതിനകത്ത് ഏതൊക്കെയാണ് വരുന്നത്? 1, 2, 3 ആണ് വരുന്നത്. വക്താവ്, ഹരിത വിപ്ലവത്തിൻ്റെ വക്താവ് MS Swaminathan. ആദ്യ കാലഘട്ടത്തിൽ ഗോതമ്പ് വിപ്ലവം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. രാസവളങ്ങളും രാസ കീടനാശിനികളും ഉപയോഗിച്ചുള്ള കൃഷി രീതിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പാലിൻ്റെയും പയറുവർഗ്ഗങ്ങളുടെയും ഉൽപ്പാദന കാര്യത്തിൽ നിലവിൽ ഇന്ത്യക്ക് എത്രാം സ്ഥാനമാണുള്ളത്? നിലവിൽ ഇന്ത്യക്ക് എത്രാം സ്ഥാനമാണുള്ളത്? ഒന്നാം സ്ഥാനം. 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാനായി നിയമിക്കപ്പെട്ടത് അരവിന്ദ് പനഗരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ശരിയായ പ്രസ്താവന ഏത്? ഡി ആണ് ആൻസർ. 1, 3, 4. 1, 3, 4 ആണ്. 1, 3, 4 ആണ്. ക്യാബിനറ്റ് മിഷൻ എന്നറിയപ്പെട്ട ബ്രിട്ടീഷ് ക്യാബിനറ്റ് കമ്മിറ്റി നിർദ്ദേശിച്ച രൂപരേഖ അടിസ്ഥാനമാക്കിയാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത്. അപ്പോൾ ക്യാബിനറ്റ് മിഷൻ എന്നറിയപ്പെട്ട ബ്രിട്ടീഷ് ക്യാബിനറ്റ് കമ്മിറ്റി നിർദ്ദേശിച്ച രൂപരേഖ അടിസ്ഥാനമാക്കിയാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത്. 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിലൂടെ സ്ഥാപിക്കപ്പെട്ട പ്രവിശ്യ നിയമനിർമ്മാണ സഭകളിലെ അംഗങ്ങൾ പരോക്ഷ തിരഞ്ഞെടുപ്പിലൂടെയാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുത്തത് എങ്ങനെയാണ്? 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിലെ സ്ഥാപിക്കപ്പെട്ട പ്രവിശ്യ നിയമനിർമ്മാണ സഭകളിലെ അംഗങ്ങൾ പരോക്ഷ തെരഞ്ഞെടുപ്പിലൂടെയാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുത്തത്.
ജനസംഖ്യ ആനുപാതികമായി ഓരോ പ്രവിശ്യയ്ക്കും നാട്ടുരാജ്യത്തിന് സീറ്റുകൾ അനുവദിച്ചിരുന്നു. ജനസംഖ്യ ആനുപാതികമായി ഓരോ പ്രവിശ്യയ്ക്കും നാട്ടുരാജ്യത്തിനും സീറ്റുകൾ അനുവദിച്ചിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് താഴെ തന്നിരിക്കുന്ന വിഷയങ്ങളെ ഭരണഘടനയിലെ 7-ാം പട്ടികയിലെ ലിസ്റ്റുകൾ, അവശിഷ്ട അധികാരം എന്നിവയും യോജിപ്പിച്ചത് ശരിയായവ കണ്ടെത്തുക എന്നാണ്. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ആൻസർ ബി ആണ്. ആൻസർ 1 2 ആണ് ശരിയായിട്ടുള്ള 1ഉം 2. അതായത് 1 തുറമുഖങ്ങൾ കേന്ദ്ര ലിസ്റ്റിൽ, 2 ഭൂമി എന്ന് വെച്ചാൽ സംസ്ഥാന തുറമുഖങ്ങൾ കേന്ദ്ര ലിസ്റ്റിൽ, ഭൂമി സംസ്ഥാന ലിസ്റ്റിൽ. ഇന്ത്യൻ ഭരണഘടനയുടെ 73-ാം ഭേദഗതി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ തെറ്റായത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റായ പ്രസ്താവന എന്ന് വെച്ചാൽ ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത് എന്നാണ്. ശരിയല്ലാത്തത് ഏതെന്ന് വെച്ചാൽ ഈ ക്വസ്റ്റ്യനും ക്യാൻസൽഡ് ക്വസ്റ്റ്യൻ ആണ്. 24 കേന്ദ്ര മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ 24 സി ആണ് ആൻസർ. 1 4 ആണ്. അതായത് ഇന്ത്യൻ ഭരണഘടനയെ അനുച്ഛേദം 75 പ്രകാരം പ്രധാനമന്ത്രിയെ മറ്റു മന്ത്രിമാരെ പ്രധാനമന്ത്രിയുടെ ഉപദേശപ്രകാരവും രാഷ്ട്രപതിയുമാണ് നിയമിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന അനുച്ഛേദം 75 പ്രകാരം പ്രധാനമന്ത്രിയെ മറ്റു മന്ത്രിമാരെയും പ്രധാനമന്ത്രിയുടെ ഉപദേശപ്രകാരം രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത്. മന്ത്രിമാരുടെ ശമ്പളവും അലവൻസുകളും പാർലമെൻറ്റ് കാലാകാലങ്ങളിൽ നിശ്ചയിച്ചിരിക്കുന്ന നിയമപ്രകാരമായിരിക്കും. അപ്പോൾ 1ഉം 4ഉമാണ് ആൻസർ വരുന്നത്. ശരിയായ പ്രസ്താവന. അതായത് ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം 75 പ്രകാരം പ്രധാനമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും പ്രധാനമന്ത്രിയുടെ ഉപദേശപ്രകാരവും രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഉപദേശപ്രകാരം രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത്. അതേപോലെ തന്നെ മന്ത്രിമാരുടെ ശമ്പളവും അലവൻസും പാർലമെൻറ്റ് കാലാകാലങ്ങളിൽ നിശ്ചയിച്ചിരിക്കുന്ന നിയമപ്രകാരമായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റായ പ്രസ്താവന എന്ന് വെച്ചാൽ എ ആണ് തെറ്റായ പ്രസ്താവന. 1 3 ആണ് തെറ്റായ പ്രസ്താവന. ഭിന്നശേഷിക്കാർക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സാക്ഷ്യം എന്ന പേരിൽ മൊബൈൽ ആപ്ലിക്കേഷൻ അവതരിപ്പിച്ചു. അത് ശരിയായിട്ടുള്ളത്. ഭിന്നശേഷിക്കാർക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സാക്ഷ്യം എന്ന പേരിൽ മൊബൈൽ ആപ്ലിക്കേഷൻ അവതരിപ്പിച്ചു. അടുത്തത് സ്വീപ്പ് എന്നത് തെരഞ്ഞെടുപ്പിനെക്കുറിച്ചുള്ള അവബോധവും തെരഞ്ഞെടുപ്പിലുള്ള പങ്കാളിത്തവും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പരിപാടിയാണ്. ഏത്? സ്വീപ്പ്. അപ്പോൾ സ്വീപ്പും സാക്ഷ്യവും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടതാണ്. ബാക്കി രണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടതല്ല, അത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 106-ാമത് ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഭാഗമല്ലാത്ത പ്രസ്താവന ഡി ആണ്. 2ഉം 3ഉമാണ് ഭാഗമല്ലാത്ത, 2 3. അപ്പോൾ 106-ാമത്തെ ഭരണഘടനാ ഭേദഗതിയെ ബന്ധപ്പെട്ട് ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലും മൂന്നിലൊന്ന് സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്തു. അപ്പം ലോക്സഭയിലും സംസ്ഥാന നിയമസഭയിലും മൂന്നിലൊന്ന് സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്തത് 106-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. അതേപോലെ ഓരോ അതിർത്തി നിർണയത്തിന് ശേഷവും സ്ത്രീകൾക്കായി സംവരണം ചെയ്യപ്പെട്ട സീറ്റുകൾ പാർലമെൻറ്റ് ഉണ്ടാക്കിയ നിയമപ്രകാരം നിർണ്ണയിക്കും. എന്താണ്? ഓരോ അതിർത്തി നിർണയത്തിന് ശേഷവും സ്ത്രീകൾക്കായി സംവരണം ചെയ്യപ്പെട്ട സീറ്റുകൾ പാർലമെൻറ്റ് ഉണ്ടാക്കിയ നിയമപ്രകാരം നിർണ്ണയിക്കും. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. താഴെ പറയുന്ന ഏത് ഭരണഘടനാ അനുച്ഛേദ പ്രകാരമാണ് ഇത് സ്ഥാപിതമായത്? ആൻസർ അനുച്ഛേദ 243K ആണ്. അപ്പം പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകൾ മേൽനോട്ടം വഹിക്കുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദങ്ങളാണ് അനുച്ഛേദം 243Kയും അനുച്ഛേദം 243ZAയും. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന മുഖ്യമന്ത്രി ചെയർമാനായിട്ടുള്ള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ ആര് എന്നാണ് ചോദിച്ചത്. വൈസ് ചെയർമാൻ റവന്യൂ വകുപ്പ് മന്ത്രിയാണ്. കേരള സംസ്ഥാന മുഖ്യമന്ത്രി ചെയർമാനായിട്ടുള്ള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. അപ്പോൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയും വൈസ് ചെയർമാൻ റവന്യൂ വകുപ്പ് മന്ത്രിയുമാണ്. അടുത്ത ക്വസ്റ്റ്യന്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നത് കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ്. ഇന്ത്യൻ സിവിൽ സർവീസിന് സമാനമായി കേരളത്തിൽ രൂപപ്പെടുത്തിയ സർവീസാണിത്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് നിലവിൽ വന്നത് 2018 ജനുവരി 1-നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ നിന്നുള്ള റംസാർ സൈറ്റുകളിൽ ഉൾപ്പെടാത്തത്, റംസാർ സൈറ്റുകളിൽ ഉൾപ്പെടാത്തത് ഏതെന്ന് ചോദിച്ചാൽ ഇവയൊന്നുമല്ല റംസാർ സൈറ്റുകളിൽ ഉൾപ്പെടാത്തത്. അപ്പോൾ റംസാർ കൺവെൻഷൻ എന്ന് വെച്ചാൽ തണ്ണീർത്തട ഉടമ്പടി എന്നും റംസാർ കൺവെൻഷനെ നമുക്ക് തണ്ണീർത്തട ഉടമ്പടി എന്നും പറയുന്നുണ്ട്. റംസാർ ഉടമ്പടിയുടെ ഭാഗമായി ഇന്ത്യയിൽ റംസാർ പട്ടികയിൽ ചേർത്തിരിക്കുന്ന സ്ഥലങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 85ആണ്. 2002-ൽ പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ റംസാർ കേന്ദ്രങ്ങളെന്ന് പറയുന്ന അഷ്ടമുടി കായൽ, വേമ്പനാട് കായൽ, ശാസ്താംകോട്ട കായൽ. അതായത് അപ്പം റംസാർ സൈറ്റുകളിൽ ഉൾപ്പെടുന്നവയാണ് ഏതൊക്കെ? ശാസ്താംകോട്ട കായലും വേമ്പനാട്ട് കായൽ, അഷ്ടമുടി കായൽ.
അടുത്ത ക്വസ്റ്റ്യൻ, സമഗ്ര ഭൂപരിഷ്കരണ നിയമം നിർമ്മിക്കുന്നതിന് ഒന്നാം EMS സർക്കാരിന്റെ കാലത്ത് ഒരു സമിതി രൂപീകരിക്കുകയുണ്ടായി. താഴെ പറയുന്ന ആരായിരുന്നു സമിതിയുടെ അധ്യക്ഷൻ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Answer C Achutha Menon. സമഗ്ര ഭൂപരിഷ്കരണ നിയമം നിർമ്മിക്കുന്നതിന് ഒന്നാം EMS സർക്കാരിന്റെ കാലത്ത് ഒരു സമിതി രൂപീകരിക്കുകയുണ്ടായി. താഴെ പറയുന്ന ആരായിരുന്നു സമിതിയുടെ അധ്യക്ഷൻ? സി അച്യുത മേനോൻ. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ മിഠായി പദ്ധതി താഴെ പറയുന്ന എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മിഠായി പദ്ധതി പ്രമേഹ ബാധിതരായ കുട്ടികളെ സഹായിക്കാൻ ആവിഷ്കരിച്ച പദ്ധതിയാണ്. ഏറെ പതിറ്റാണ്ടുകളായി പൊതുമണ്ഡലത്തിൽ സജീവ സാന്നിധ്യമായിരുന്ന OR Kelu Kerala മന്ത്രിസഭ അംഗമായി ചുമതലയേറ്റു. താഴെ പറയുന്ന ഏത് നിയോജക മണ്ഡലത്തിലാണ് ഇദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്നത്? ആൻസർ ഏതാണ്? മാനന്തവാടി. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് രാജ്യമാണ് ടെസാർ സിൽക്കിന്റെ ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന? ടെസാർ സിൽക്കിന്റെ ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ആൻസർ ഏതാണ്? ഇന്ത്യയാണ്. കണ്ണിലെ പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തരപാളി, പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തരപാളിയാണ്. ആൻസർ ഏതാണ്? ദൃഷ്ടിപടലം. കണ്ണിലെ പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തരപാളി ദൃഷ്ടിപടലം. ജമുനാപാരി, സുർത്തി, മലബാറി എന്നിവ ഏത് വളർത്തു മൃഗത്തിന്റെ വിവിധ ഇനങ്ങളാണ്? ആൻസർ എന്ന് പറയുന്നത് ആടാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കുരങ്ങുപനി, അതായത് KFD എന്ന രോഗത്തിന് കാരണമായ രോഗാണു ഏത് എന്നാണ്. Answer virus. WWFന്റെ ആസ്ഥാനം എവിടെയാണ്? ആൻസർ എന്ന് പറയുന്നത് സ്വിറ്റ്സർലൻഡ് ആണ്. WF World Wide Fund for Nature ആണ്. World Wide Fund for Nature 1961 April 29-ന് സ്ഥാപിതമായ പ്രകൃതിയുടെ ഗവേഷണം, സംരക്ഷണം എന്നിവയ്ക്ക് വേണ്ടി രൂപീകരിക്കപ്പെട്ട ഒരു അന്തർദേശീയ സംഘടനയാണ്. എന്തിനു വേണ്ടിയിട്ട്? പ്രകൃതിയുടെ ഗവേഷണം, സംരക്ഷണം എന്നിവയ്ക്ക് വേണ്ടി രൂപീകരിക്കപ്പെട്ട ഒരു അന്തർദേശീയ സംഘടനയാണ്. WFന്റെ ധർമ്മങ്ങളെന്ന് വെച്ചാൽ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിവർഗ്ഗങ്ങളുടെ സംരക്ഷണം, മലിനീകരണ നിയന്ത്രണം, കാലാവസ്ഥ വ്യതിയാനത്തിന് കാരണമാകുന്ന ഘടകങ്ങളുടെ നിയന്ത്രണം, പ്രകൃതി വിഭവങ്ങളുടെ സ്ഥായിയായ ഉപയോഗം, ലിവിങ് പ്ലാനറ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്ന സംഘടനയാണ് WF. ഇതിന്റെ ആസ്ഥാനം എന്ന് വെച്ചാൽ സ്വിറ്റ്സർലൻഡിലെ ഗ്ലാൻഡ് ആണ്. ചിഹ്നം എന്ന് വെച്ചാൽ ഭീമൻ പാണ്ഡയാണ്. എന്താണ് ശരണ്യ പദ്ധതി? ശരണ്യ പദ്ധതി എന്ന് വെച്ചാൽ സ്ത്രീകൾക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് ശരണ്യ പദ്ധതി. സ്ത്രീകൾക്കുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് ശരണ്യ പദ്ധതി. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് വിറ്റാമിൻ B1-ന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ബെറിബെറി എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത് എന്ന് വെച്ചാൽ സൗദി അറേബ്യയാണ്. ഭൂമിയുടെ ആകർഷണ വലയം ഭേദിച്ച് പുറത്തു പോകുവാൻ ഒരു വസ്തുവിനുണ്ടായിരിക്കേണ്ട ഏറ്റവും കുറഞ്ഞ പ്രവേഗമാണ് പലായന പ്രവേഗം. ഭൂമിയുടെ ആകർഷണ വലയം ഭേദിച്ച് പുറത്തു പോകുമ്പോൾ ഒരു വസ്തുവിനുണ്ടാകേണ്ട ഏറ്റവും കുറഞ്ഞ പ്രവേഗമാണ് പലായന പ്രവേഗം. പലായന പ്രവേഗത്തെക്കുറിച്ച് താഴെ തന്നിരിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ എന്ന് പറയുന്നത് രണ്ടും മാത്രമാണ് ശരിയായിട്ടുള്ളത്. ഒരു വസ്തുവിൻ്റെ പലായന പ്രവേഗം അതിൻ്റെ മാസിനെ ആശ്രയിക്കുന്നില്ല. അപ്പോൾ ഒരു വസ്തുവിൻ്റെ പലായന പ്രവേഗം അതിൻ്റെ മാസിനെ ആശ്രയിക്കുന്നില്ല. ഒരു ഗോളത്തിൻ്റെ ഗുരുത്വാകർഷണ വലയത്തിൽ നിന്ന് മുക്തമായി മുന്നോട്ട് പോകാൻ ഒരു വസ്തുവിന് വേണ്ട ഏറ്റവും കുറഞ്ഞ പ്രവേഗമാണ് പലായന പ്രവേഗം എന്ന് പറയുന്നത്. ഭൂമിയുടെ പലായന പ്രവേഗം എന്ന് പറയുന്നത് 11.2 kilometre per second ആണ്. അപ്പോൾ ഭൂമിയുടെ പലായന പ്രവേഗം എന്ന് പറയുന്നത് ഭൂമിയുടെ പലായന പ്രവേഗം 11.2 ആണ്. ചന്ദ്രൻ്റെ പലായന പ്രവേഗം എന്ന് പറയുന്നത് 2.4 kilometre per second ആണ്. സൂര്യൻ്റെ പലായന പ്രവേഗം എന്ന് വെച്ചാൽ 618 കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ്. ഒരു ഉപകരണത്തിൻ്റെ പവർ 690 വാട്ടാണ്. അതിന് 230 വോൾട്ടേജ് നൽകിയാൽ അതിലൂടെ പ്രവഹിക്കുന്ന വൈദ്യുതി എത്രയായിരിക്കും? ആൻസർ എന്ന് പറയുന്നത് 3A ആണ്. അടുത്തത് കാർ കഴുകുന്ന സർവീസ് സ്റ്റേഷനുകളിൽ കാർ ഉയർത്താൻ ഉപയോഗിക്കുന്ന ഹൈഡ്രോളിക് ജാക്ക് ഏത് നിയമം അനുസരിച്ചാണ് പ്രവർത്തിക്കുന്ന? ആൻസർ എന്ന് പറയുന്നത് പാസ്കൽ നിയമമാണ്. ഏത് പഠനവുമായി ബന്ധപ്പെട്ട സംഭാവനയ്ക്കാണ് 2023 ഭൗതികശാസ്ത്ര നോബൽ പുരസ്കാരം ലഭിച്ചത്? ആൻസർ എന്ന് പറയുന്നത് ഇലക്ട്രോൺ ഡൈനാമിക് ആണ്. ഇലക്ട്രോൺ ഡൈനാമിക് ആണ്. അടുത്ത ക്വസ്റ്റ്യന്, വിക്രം എസ് എന്ന റോക്കറ്റിനെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകൾ ഏത് എന്നാണ്. ആൻസർ എന്ന് പറയുന്നത് ബി ആണ് ആൻസർ. 1 2 1 2 4. സ്വകാര്യ മേഖലയെ വികസിപ്പിച്ച ഇന്ത്യയുടെ ആദ്യത്തെ റോക്കറ്റ്. സ്വകാര്യ മേഖലയെ വികസിപ്പിച്ച ഇന്ത്യയുടെ ആദ്യത്തെ റോക്കറ്റ് ഹൈദരാബാദ് ആസ്ഥാനമായുള്ള സ്കൈറൂട്ട് എയ്റോസ്പേസ് എന്ന സ്റ്റാർട്ടപ്പാണ് റോക്കറ്റ് വികസിപ്പിച്ചത്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നാണ് റോക്കറ്റ് വിക്ഷേപിച്ചത്. അതായത് സ്വകാര്യ മേഖല വികസിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റാണ്. ഹൈദരാബാദ് ആസ്ഥാനമുള്ള സ്കൈറൂട്ട് എയ്റോസ്പേസ് എന്ന സ്റ്റാർട്ടപ്പാണ് റോക്കറ്റ് വികസിപ്പിച്ചത്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നാണ് റോക്കറ്റ് വിക്ഷേപിച്ചത്. ചേരുംപടി ചേർക്കുക. 47. അടുത്ത ക്വസ്റ്റ്യൻ ചേരുംപടി ചേർക്കാനാണ്. 47-ാമത്തെ ക്വസ്റ്റ്യൻ. അത് എ ആണ് ആൻസർ. എ ആണ് വരുന്നത്. അതായത് 1 എന്ന് പറയുന്നത് 4 ആണ്. 1 4.
2 എന്ന് പറയുന്നത് 3, 3 എന്ന് പറയുന്നത് 5, 4 എന്ന് പറയുന്നത് 2 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസത്തിൻ്റെ ശരിയല്ലാത്തവ ഏത് എന്നാണ്. ശരിയല്ലാത്തത് ഏതെന്ന് വെച്ചാൽ സി ആണ് ആൻസർ. 1, 1ഉം 4ഉമാണ് ശരിയല്ലാത്തത്. 2ഉം 3ഉം ശരിയാണ്. 1s2, 2s2, 2p2. സാന്ദ്രീകരിച്ച ലോഹ അയിരിനെ വായുവിൻ്റെ സുലഭമായ സാന്നിധ്യത്തെ അതിൻ്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് റോസ്റ്റിംഗ് എന്ന് പറയുന്നത്. സാന്ദ്രീകരിച്ച ലോഹ അയിരിനെ വായുവിൻ്റെ സുലഭമായ സാന്നിധ്യത്തെ അതിൻ്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് റോസ്റ്റിംഗ്. ഓഗനസ്റ്റോൺ എന്നത് എന്താണ്? ഓഗനസ്റ്റോൺ എന്നത് എന്താണ്? ഓഗനസ്റ്റോൺ എന്നത് എന്താണ്? കൃത്രിമ മൂലകമാണ്. 2023 രസതന്ത്ര നോബൽ സമ്മാനം നേടിയ കണ്ടുപിടുത്തം ക്വാണ്ടം ഡോട്ട്സ് ആണ്. മലയാള സാഹിത്യത്തിലെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ എഴുത്തുകാരെ ലഭിച്ച കാലഗണന അനുസരിച്ച് ക്രമപ്പെടുത്തുക. ആൻസർ എന്ന് പറയുന്നത് സി ആണ് ആൻസർ. യൂറോപ്യൻ ഓപ്പറയോട് സാദൃശ്യമുള്ള കേരളീയ കലാരൂപമാണ് ചവിട്ടുനാടകം. കഥകളിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? കഥകളിയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് ബി ആണ് ആൻസർ. 2, 4. ഒരു ദൃശ്യകലയാണ്. പച്ച, കരി, കത്തി, താടി എന്നീ വിവിധ വേഷവിധാനങ്ങളുണ്ട്. എന്താണ്? ഒരു ദൃശ്യകലയാണ് കഥകളി. പച്ച, കരി, കത്തി, താടി എന്നീ വിവിധ വേഷവിധാനങ്ങളുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ കേരളത്തിലെ ആദ്യത്തെ സർക്കസ് പരിശീലന കേന്ദ്രം എവിടെയാണ്? സർക്കസ് പരിശീലന കേന്ദ്രമാണ് തലശ്ശേരി. താഴെ പറയുന്ന സാഹിത്യകാരന്മാരുടെ തൂലികാ നാമങ്ങൾ ശരിയായത് തിരഞ്ഞെടുക്കുക. ശരിയായത് എന്ന് വെച്ചാൽ എ ആണ് ശരിയായിട്ടുള്ളത്. ശരിയായിട്ടുള്ളത് 1, 1 എന്ന് പറയുന്നത് 3ആണ്. ആശാമേന ശരിയായിട്ട് താഴെ തന്നിരിക്കുന്ന തൂലികാ നാമങ്ങളിൽ ശരിയായത് എഴുതാനാണ്. ശരിയായത് 1ഉം 3ഉമാണ്. 1, 1ഉം 1ഉം 3ഉമാണ് ശരി. ആശാ മേനോ എന്ന് വെച്ചാൽ കെ ശ്രീകുമാറോ, ഒളപ്പമണ്ണ എന്ന് വെച്ചാൽ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയാണ്. ആശാ മേനോ, കെ ശ്രീകുമാർ, ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരി. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ നഗരം കോഴിക്കോട്. ഫ്രഞ്ച് ഓപ്പൺ 2024-ലെ ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് ചാമ്പ്യൻസ് ഇഗ സിയാടെക് ആണ്. ഇഗ സിയാടെക് ആണ്. വെബ് പേജ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഒരു കമ്പ്യൂട്ടർ ഭാഷയ്ക്ക് ഉദാഹരണമാണ്. കമ്പ്യൂട്ടർ ഭാഷയ്ക്ക് ഉദാഹരണം ഏത് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ആൻസർ എന്ന് പറയുന്നത് HTML ആണ്.
അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഇതിൽ ശരിയായിട്ടുള്ളതാണ് നോക്കേണ്ടത്. ആൻസർ എന്ന് പറയുന്നത് എല്ലാം ശരിയാണ്, എല്ലാം ശരിയായിട്ടുള്ളതാണ് ആൻസർ. ഒരു നെറ്റ്വർക്കിലെ കമ്പ്യൂട്ടർ തമ്മിൽ വിവരങ്ങൾ കൈമാറാൻ ഹബും സ്വിച്ചും ഉപയോഗിക്കുന്നു. ഹബിലേക്ക് വരുന്ന വിവരങ്ങൾ നെറ്റ്വർക്കിലുള്ള എല്ലാ കമ്പ്യൂട്ടറുകളിലേക്കും കൈമാറുന്നു. ഏത് കമ്പ്യൂട്ടറിലേക്കാണോ വിവരം മാറേണ്ടത് അതിലേക്ക് മാത്രമേ സ്വിച്ച് നിർദ്ദേശങ്ങൾ അയക്കുകയുള്ളൂ. അപ്പോൾ ഏത് കമ്പ്യൂട്ടറിലേക്കാണ് വിവരം മാറേണ്ടത് അതിലേക്ക് മാത്രമേ സ്വിച്ച് നിർദ്ദേശങ്ങൾ അയക്കുകയുള്ളൂ. ഹബിലേക്ക് വരുന്ന വിവരങ്ങൾ നെറ്റ്വർക്കിലുള്ള എല്ലാ കമ്പ്യൂട്ടറിലേക്കും കൈമാറുന്നു. ഒരു നെറ്റ്വർക്കിലുള്ള കമ്പ്യൂട്ടറുകൾ തമ്മിൽ വിവരങ്ങൾ കൈമാറാൻ ഹബും സ്വിച്ചും ഉപയോഗിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ ചേരുംപടി ചേർക്കുക എന്നാണ്. ചേരുംപടി ചേർക്കാൻ ഡി ആണ് ആൻസർ. ചേരുംപടി ചേർക്കാൻ ഡി, അതായത് 1 എന്ന് വെച്ചാൽ 3 ആണ്, അതായത് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആൻഡ്രോയിഡ് ആണ്. 2 എന്ന് പറഞ്ഞാൽ 4 ആണ്, അതായത് ബ്രൗസർ ജോയ്സ്റ്റിക്ക്. 3 2 ആണ്. ഇൻപുട്ട് ഡിവൈസ് ആണ് പ്ലോട്ടർ. ഔട്ട്പുട്ട് ഡിവൈസ് ആണ് ഇൻപുട്ട് ഡിവൈസ്. ആദ്യത്തേത് ഡി ആണ് ആൻസർ. 1 എന്ന് പറയുന്നത് 3 ആണ്, 1 3 ആണ്, 1 3, 1 3 ആണ്. 2 എന്ന് പറയുന്നത് 1 ആണ്. ബ്രൗസർ ഫയർഫോക്സ് ആണ്. 3 എന്ന് പറയുന്നത് 4 ആണ്, ഇൻപുട്ട് ഡിവൈസ് ജോയ്സ്റ്റിക്ക്. 4 എന്ന് പറയുന്നത് ഔട്ട്പുട്ട് ഡിവൈസ് പ്ലോട്ടർ. അപ്പോൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആൻഡ്രോയിഡ് ആണ്, ബ്രൗസർ ഫയർഫോക്സ് ആണ്, ഇൻപുട്ട് ഡിവൈസ് എന്ന് പറയുന്നത് ജോയ്സ്റ്റിക്ക് ആണ്, ഔട്ട്പുട്ട് ഡിവൈസ് എന്ന് പറയുന്നത് പ്ലോട്ടർ ആണ്, ഔട്ട്പുട്ട് ഡിവൈസ് പ്ലോട്ടർ. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഓൺലൈൻ സേവനങ്ങൾ പൗരന്മാരിലെത്തിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ എന്ന് വെച്ചാൽ എം സേവനമാണ്. ഇന്ത്യയിലെ ഏറ്റവും വേഗത കൂടിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഐരാവത് ആണ്.